സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. സൂചിപ്പിക്കപ്പെട്ട പോലെ ഏറ്റവും വലിയ നന്മയാണ് തൗഹീദ്. മറുവശം ഏറ്റവും വലിയ തിന്മയാണ് ശിർക്ക്. എല്ലാ ഖൈറുകളുടെയും ഉറവിടം തൗഹീദാണ്. എല്ലാ ഷർറുകളുടെയും ഉറവിടം ശിർക്കുമാണ്. അല്ലാഹു തആല പ്രവാചകന്മാരെ അഖിലവും നിയോഗിച്ചത് തൗഹീദിലേക്ക് ക്ഷണിക്കുവാനാണ്. വേദഗ്രന്ഥങ്ങളെല്ലാം അവതരിച്ചത് തൗഹീദ് പഠിപ്പിക്കുവാൻ വേണ്ടിയാണ്. സ്വർഗം അല്ലാഹു തആല സൃഷ്ടിച്ചത് തൗഹീദിന്റെ കാരണത്താലാണ്. നരകം അല്ലാഹു തആല സൃഷ്ടിച്ചത് ശിർക്കിന്റെ കാരണത്താലുമാണ്. ലോകത്ത് വന്ന മുഴുവൻ അമ്പിയാവും പഠിപ്പിച്ചതും തൗഹീദാണ്. എല്ലാ ഇബാദത്തും ഇബാദത്താകുന്നത് തൗഹീദ് ശരിയാകുമ്പോഴാണ്. ആ ഇബാദത്തുകൾ മുഴുവൻ സ്വീകരിക്കപ്പെടുന്നതും ചെയ്യുന്നവൻ തൗഹീദുള്ളവനായി മാറുമ്പോൾ മാത്രമാണ്. ആകാശഭൂമികളുടെ ആശയമാണ് തൗഹീദ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും മരങ്ങളും മലകളും പക്ഷികളും മൃഗങ്ങളും എല്ലാ ജീവികളുമെല്ലാം തൗഹീദ് പ്രകാരമാണ് അവ ഈ ഇഹലോകത്ത് വസിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം റബ്ബിനെ പ്രകീർത്തിക്കുന്നവരാണ്. സബ്ബഹദില്ല, യുസബ്ബിഹുദില്ല തുടങ്ങിയ പ്രയോഗങ്ങൾ ധാരാളമായി വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുവല്ലോ. ചുരുക്കത്തിൽ എല്ലാ നന്മയുടെയും അസ്ല് തൗഹീദാണ്. ദുനിയാവിൽ വിജയം ലഭിക്കുന്നത് മുഅ്മിനീങ്ങൾക്കാണ്, വിശ്വാസം ശരിയായവർക്കാണ്. റബ്ബിനെ സഹായിക്കുന്നവർ റബ്ബ് സഹായിക്കുമെന്നും മുഅ്മിനീങ്ങളെ സഹായിക്കുന്ന റബ്ബിന്റെ ബാധ്യതയായി റബ്ബ് ഏറ്റെടുത്തിരിക്കുന്നുവെന്നുമൊക്കെ അല്ലാഹു തആല നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു ഖയ്യിം റഹിമഹുല്ല പഠിപ്പിച്ചത് കാണാം, അൽ ഖുർആൻ കുല്ലുഹു അത്തൗഹീദ് എന്നാണ്. ഖുർആൻ മുഴുവനും തൗഹീദാണ്.
ഖുർആനിലെ മുഴുവൻ ആയത്തെടുത്താലും 6000 ചില്ലാനം ആയത്തുകളാണ് ഖുർആനിലുള്ളത്. ആ ആയത്തുകൾ മുഴുവനും എടുത്താൽ അതെല്ലാം തൗഹീദുമായി ഏതെങ്കിലും അർത്ഥത്തിൽ ബന്ധപ്പെട്ട ആശയങ്ങൾ മാത്രമാണ് ഖുർആനിലുള്ളത്. ഒന്നുകിൽ നേർക്കുനേരെ തൗഹീദ് പറയുന്ന ആയത്തുകൾ, അല്ലെങ്കിൽ നേരെ വിരുദ്ധമായ ശിർക്കിനെ കുറിച്ച് പരാമർശിക്കുന്ന ആയത്തുകൾ. അതാണ് ഖുർആനിലെ മൂന്നിൽ ഒരു ഭാഗം. ബാക്കിയുള്ള മൂന്നിൽ രണ്ട് ഭാഗങ്ങൾ പരിശോധിച്ചാൽ ഒന്നുകിൽ ഇബാദാത്തുകളാണ്, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് തുടങ്ങിയ ആരാധനാ കർമ്മങ്ങളാണുള്ളത്. അത് മിൻ മുക്കമ്മിലാത്തി തൗഹീദ് എന്നാണ്, തൗഹീദിന്റെ പൂർണ്ണതയാണ്. തൗഹീദ് ഉള്ള ഒരാൾ അയാൾ ചെയ്യേണ്ടുന്നതാണ് അഅ്മാലു സ്വാലിഹാത്ത്. ആ നിലക്ക് അത്തരം ആയത്തുകൾ ഉൾക്കൊള്ളുന്ന ആശയം തൗഹീദിന്റെ പൂർണ്ണതയുമായി ബന്ധപ്പെട്ട ആശയങ്ങളാണ്. മറ്റൊന്ന് ഖുർആനിലുള്ള ചരിത്രമാണ്, കഴിഞ്ഞകാല അമ്പിയാഇന്റെയും ഉമ്മത്തുകളുടെയും ചരിത്രമാണ്. അത് തൗഹീദിന്റെ വിജയമാണ്, ശിർക്കിന്റെ പരാജയമാണ് ആ ചരിത്രങ്ങൾ അഖിലവും. പ്രവാചകന്മാർ വന്ന് തൗഹീദ് പഠിപ്പിച്ചപ്പോൾ എന്തുണ്ടായി എന്ന ചരിത്രമാണല്ലോ അവിടെയെല്ലാം എടുത്തു പറയുന്നത്. ഖുർആനിൽ മൂന്നാമതെന്നുള്ളത് സ്വർഗ നരകങ്ങളാണ്, പാരത്രിക വിഷയങ്ങളാണ്. അത് തൗഹീദിന്റെ റിസൾട്ടാണ്, ഷിർക്കിന്റെയും അനന്തര ഫലമാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ഖുർആനിൽ മുഴുവനും തൗഹീദാണ്, തൗഹീദല്ലാത്ത ഒന്നും ഖുർആനിലില്ല എന്ന് ഇബ്നു ഖയ്യിം റഹിമഹുല്ല ഈ ഒരു ന്യായം വെച്ചുകൊണ്ട് അദ്ദേഹം സ്ഥാപിച്ചത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തെ ഏറ്റവും മർമ്മപ്രധാനം തൗഹീദിന്റെ കാര്യം തന്നെയാണ്. അല്ലാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ തൗഹീദിന് വേണ്ടിയാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നാവട്ടെ ഇൻസാവട്ടെ അവരെല്ലാം ഞാൻ സൃഷ്ടിച്ചത് എന്നെ ആരാധിക്കുവാൻ വേണ്ടി അല്ലാതെയല്ല എന്ന് അല്ലാഹു തആല എടുത്തു പറയുന്നുണ്ട്. ഇല്ലാ ലിയഅ്ബുദൂൻ എന്ന് പറഞ്ഞാൽ ഐ ഇല്ലാ ലിയുവഹ്ഹിദൂൻ, എന്റെ വഹ്ദാനിയത്ത് അംഗീകരിക്കുവാനല്ലാതെ, എന്റെ ഏകത്വം അംഗീകരിക്കുവാൻ വേണ്ടി അല്ലാതെ മനുഷ്യരെയും ജിന്നുകളെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് അല്ലാഹു തആല എടുത്ത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അതാണ് നമ്മുടെ അടിസ്ഥാനം. ആ തൗഹീദിന് വേണ്ടിയാണ് ജീവിതത്തിന്റെ എല്ലാം നാം ക്രമീകരിക്കേണ്ടത്. ലോകത്ത് വന്ന മുഴുവൻ അമ്പിയാക്കളും പഠിപ്പിച്ചതും അടിസ്ഥാനപരമായി തൗഹീദ് തന്നെയാണ്. ലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത് ത്വാഗൂത്ത്. അല്ലാഹു തആല ഖുർആനിൽ പരിചയപ്പെടുത്തി എല്ലാ ഉമ്മത്തിലേക്ക് നാം റസൂലുമാരെ നിയോഗിച്ചിട്ടുണ്ട്. അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത് ത്വാഗൂത്ത്, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കണമെന്നും അവന് പുറമെ ആരാധിക്കപ്പെടുന്ന ഏതെല്ലാം ത്വാഗൂത്തുകളുണ്ടോ അതെല്ലാം നിങ്ങൾ വെടിയണമെന്നും പറഞ്ഞുകൊണ്ടാണ് ആ റസൂലുമാരെ നാം നിയോഗിച്ചത് എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. ത്വാഗൂത്ത് എന്ന് പറഞ്ഞാൽ കുല്ലുമാ യുഅബദു മിൻ വഹുവ അൻഹാ റാളിൻ എന്നാണ് നൽകപ്പെടുന്ന വിശദീകരണങ്ങൾ. അല്ലാഹു തആലാക്ക് പുറമെ ആരാധിക്കപ്പെടുന്ന എല്ലാം അവ ആ ആരാധനയെ അംഗീകരിക്കുന്നുവെങ്കിൽ അതിന്റെ പേര് ത്വാഗൂത്ത് എന്നാണ്. അംഗീകരിക്കാതെ ആരാധിക്കപ്പെടുന്നവരുണ്ട്. പ്രവാചകന്മാരെ ആരാധിക്കുന്നു, പ്രവാചകന്മാർ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ തന്നെ ആരാധിക്കാൻ അനുവാദം കൊടുത്തുകൊണ്ട് സ്വയം ദൈവമായി രംഗത്ത് വരുന്ന, ആരാധനയെ തൃപ്തിപ്പെടുന്ന ഏതെല്ലാം മഅബൂദുകളുണ്ടോ ആ മഅബൂദുകൾക്കെല്ലാം പറയുന്ന പേരാണ് ത്വാഗൂത്ത്. അൻഉബ്ദുല്ലാഹ വജ്തനിബു ത്വാഗൂത്ത്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണമെന്നും അവന് പുറമെ ആരാധിക്കപ്പെടുന്നവയെ നിങ്ങൾ വർജിക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ലോകത്ത് എല്ലാ ഉമ്മത്തിലേക്കും റസൂലുമാരെ നാം നിയോഗിച്ചത് എന്ന് അള്ളാഹു തആല എടുത്തു പറയുന്നുണ്ട്. ആ തൗഹീദിൽ ഭംഗം വരുമ്പോൾ അത് ഒരിക്കലും പൊറുക്കാത്ത വലിയ പാതകമായി തന്നെയാണ് ഇസ്ലാം പരിചയപ്പെടുത്തിയത്. ശിർക്ക് അള്ളാഹു പൊറുക്കില്ല എന്ന് റബ്ബ് പഠിപ്പിച്ചത് നമുക്കെല്ലാം അറിയാം. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹുവിൽ പങ്കു ചേർക്കപ്പെടുക എന്നത് അള്ളാഹു പൊറുക്കുകയില്ല. അതല്ലാത്തതെല്ലാം ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കും. വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഇഫ്തറ ഇസ്മൻ അളീമ. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നുവെങ്കിൽ അവർ വലിയ അപരാധം തന്നെയാണ്, വമ്പിച്ച ഒരു കുറ്റം തന്നെയാണ് ഉണ്ടാക്കി പറഞ്ഞിരിക്കുന്നത് എന്ന് അള്ളാഹു തആല സൂറത്ത് നിസായിൽ പഠിപ്പിക്കുന്നു. ആവർത്തിച്ച് അള്ളാഹ് പറഞ്ഞ വചനമാണ് അത്. വീണ്ടും കാണാം അതേ സൂറത്തിൽ തന്നെ, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ളല്ല ളലാലൻ ബഈദ. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവൻ അതിവിദൂരമായ ളലാലത്തിലാണ്, വഴികേടിലാണ് അവൻ എത്തിയത് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗം അവന് ഹറാമാണ് എന്ന് സൂറത്ത് മാഇദയിൽ അള്ളാഹു തആല എടുത്തു പറഞ്ഞു. ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അവന് സ്വർഗം ഹറാമാക്കിയിരിക്കുന്നു. വമഅവാഹുൻ നാർ, അവന്റെ സങ്കേതം നരകമാണ് എന്ന് സൂറത്ത് മാഇദയിലെ ആയത്തിലും അള്ളാഹു തആല പറയുന്നുണ്ട്. പൊതുവായി മൊത്തത്തിൽ അള്ളാഹു പറഞ്ഞു, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലൈൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക. ശിർക്ക് ചെയ്താൽ എല്ലാ അമലും അതോടുകൂടി ബാത്തിലായി പോകും. അതുകൊണ്ട് തൗഹീദാണ് മർമ്മപ്രധാനം. അതാണ് നന്മകളിൽ ഏറ്റവും വലിയ നന്മ. ശിർക്കാണ് അഖബഹുൽ ഖബാഇഹ്, ശിർറുകളിൽ തിന്മകളിൽ ഏറ്റവും വലിയ തിന്മയും ശിർക്ക് തന്നെയാണ്. അതിന്റെ വിശദാംശങ്ങളെ പഠിക്കുക, അറിയുക, നമ്മുടെ വിശ്വാസ മേഖല ക്ലിയറാണ് എന്ന് ബോധ്യമുണ്ടാവുക, അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. നാം മരിച്ചാൽ നമുക്ക് വേണ്ടി ആളുകളെ മയ്യിത്ത് നിസ്കരിക്കുമ്പോൾ ആ മയ്യിത്ത് നിസ്കാരം പോലും സ്വീകരിക്കപ്പെടണമെങ്കിൽ തൗഹീദുള്ളവരുടെ നിസ്കാരമാണല്ലോ അവിടെ പ്രയോജനപ്പെടുക. നബി തങ്ങൾ പറഞ്ഞ ഹദീസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞത് ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടിൽ കാണാം, ഒരു മുസ്ലിമായ മനുഷ്യൻ മരിക്കുകയും ഫയഖൂമു അലാ ജനാസതിഹി 40 റജുല, 40 ആളുകൾ അവന് വേണ്ടി നിസ്കരിക്കുകയും ചെയ്താൽ, 40 ആളായാൽ പോരാ, ലാ യുശ്രികൂന ബില്ലാഹി ശൈഅ, അള്ളാഹുവിൽ യാതൊന്നും പങ്കു ചേർക്കാത്ത 40 ആളുകൾ അവന് വേണ്ടി നിസ്കരിക്കുകയും ചെയ്താൽ, ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീഹി, അവരുടെ ശുപാർശ അവന്റെ കാര്യത്തിൽ അള്ളാഹു തആല സ്വീകരിക്കാതിരിക്കില്ല എന്ന് നബി തങ്ങൾ പറഞ്ഞത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, അതുകൊണ്ട് തൗഹീദിന്റെ അടിസ്ഥാനങ്ങളെ പഠിക്കുക. മുസ്ലിം ഉമ്മത്തിലെ ഏതെല്ലാം സംഘങ്ങൾ ഉണ്ടായി വന്നപ്പോഴും ആ സംഘങ്ങളൊക്കെ ബാഹ്യമായി തൗഹീദ് അംഗീകരിക്കുന്നു എന്ന് പറയുന്നവർ തന്നെയാണ്. തൗഹീദ് വേണ്ട, ശിർക്ക് മതി എന്ന് പറയുന്നവർ ലോകത്തില്ല. ഷിയാക്കളാണെങ്കിലും മുഅ്തസിലിയാക്കളാണെങ്കിലും അശ്അരികളാണെങ്കിലും ശേഷം വന്ന മറ്റിതര സംഘങ്ങൾ ഏതാണെങ്കിലും അവരൊക്കെ തൗഹീദ് ബാഹ്യമായി അംഗീകരിച്ചവരും എന്നാൽ വിശദാംശങ്ങളിൽ തെറ്റുകൾ സംഭവിച്ചവരുമാണ് എന്നതാണ് വസ്തുത. മുഅ്തസിലിയാക്കളെ സംബന്ധിച്ച് 5 അസ്ലാണ് അവർക്കുള്ളത്. അൽ ഉസൂലുൽ ഖംസ, 5 അസ്ലുകൾ മുഅ്തസിലിയാക്കൾ സ്വീകരിച്ചു. അതിൽ ഒന്നാമത്തെ അസ്ല് തൗഹീദാണ്. മുഅ്തസിലിയാക്കളുടെ 5 അസ്ലിൽ ഒന്നാമത്തെ അസ്ല് തൗഹീദാണ്. പക്ഷെ അവരെ വീക്ഷണപ്രകാരം തൗഹീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സിഫാത്തുകൾ നിഷേധിക്കുക, അതാ തൗഹീദ്. അള്ളാഹുവിന്റെ സിഫത്തൊക്കെ നിഷേധിക്കുക, സിഫത്തില്ലാത്ത ഒരു മുജറദായ ദാത്ത്, യാതൊരു വിശേഷണങ്ങളുമില്ലാത്ത ഒരു സത്തയാണ് അള്ളാഹ് എന്ന് വിശ്വസിക്കലാണ് അവർക്ക് തൗഹീദ്. അപ്പൊ അള്ളാഹ്ക്ക് സിഫത്തുണ്ട് വിശ്വസിച്ചാൽ തൗഹീദിനെതിരായി. അള്ളാഹുവിന്റെ കാരുണ്യം, അവന്റെ ദയ, അവന്റെ സ്നേഹം, അവന്റെ അറിവ്, അവന്റെ കഴിവ് തുടങ്ങിയ വിശേഷണങ്ങൾ ഒരാൾ റബ്ബിന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവൻ ശിർക്ക് പെട്ടുപോയി, തൗഹീദ് പൊളിഞ്ഞു പോയി എന്ന് മുഅ്തസിലിയാക്കൾ വിശ്വസിക്കുന്നു. അപ്പൊ തൗഹീദ് വേണം അവർ പറയുന്നു, പക്ഷേ ആ തൗഹീദിൽ അബദ്ധങ്ങൾ സംഭവിച്ചു. ഷിയാക്കളുടെ ഒന്നാമത്തെ അസ്ല് തൗഹീദാണ്. ഷിയാക്കളുടെ അസ്ലിൽ അവര് പ്രയോഗം തന്നെ അസ്ലുൽ ഉസൂൽ എന്നാണ്. എല്ലാ അസ്ലുകളുടെയും ഒന്നാമത്തെ അസ്ല് തൗഹീദാണ്. പക്ഷെ ആ തൗഹീദ് എന്താണ്? അല്ലാഹു തആലയുടെ എല്ലാ സിഫാത്തും അവിടെ ദാത്ത് തന്നെയാണ്. ദാത്ത് വേറെ സിഫാത്ത് വേറെ ഒന്നൊന്നുമില്ല. ആ സിഫാത്തൊക്കെ ഐനു ദാത്തിഹി, അവിടെ ദാത്ത് തന്നെയാണ് സിഫാത്ത് എന്ന് സ്ഥാപിക്കുകയാണ്, വിശ്വസിക്കലാണ് അവർക്കുള്ള തൗഹീദ്. അശ്അരികൾ തൗഹീദാണ് ഒന്നാമത്തെ അസ്ലായി സ്വീകരിച്ചത്. മാതുരീദികൾ തൗഹീദാണ് ഒന്നാമത്തെ അസ്ലായി സ്വീകരിച്ചത്. അവിടെ ആ തൗഹീദ് എന്താ? ആ തൗഹീദ് 7 സിഫാത്ത് അംഗീകരിക്കുകയും ബാക്കി സിഫാത്തുകളെ നിഷേധിക്കുകയോ വ്യാഖ്യാനിക്കുകയോ ചെയ്യലുമാണ് അശ്അരി മാതുരീദികൾക്കുള്ള തൗഹീദ് എന്ന് പറയുന്നത്. അപ്പൊ എവിടെയും തൗഹീദ് അംഗീകരിക്കുന്നുവെന്ന് എല്ലാവരും അവകാശപ്പെടുന്നു, പക്ഷെ വിശദാംശങ്ങളിൽ അബദ്ധങ്ങൾ സംഭവിക്കുന്നു. അതുകൊണ്ട് അബദ്ധങ്ങൾ സംഭവിക്കാതെ അഹ്ലുസുന്ന എങ്ങനെയാണോ തൗഹീദിന്റെ വിശദാംശങ്ങളെ മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ചെയ്തത്, അങ്ങനെ സ്വീകരിക്കുമ്പോഴാണ് തൗഹീദ് യാഥാർത്ഥ്യമാകുന്നത്. അല്ലാതെ തൗഹീദിന്റെ പ്രാധാന്യവും ശിർക്കിന്റെ ഗൗരവവും എല്ലാവരും പറയും, അതുകൊണ്ട് മാത്രം അത് കാര്യമായില്ല എന്നാണ് ഒരു ആമുഖം എന്നോണം സൂചിപ്പിക്കാനുള്ളത്. റബ്ബ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീന. അസ്സലാമു അലൈക്കും.